സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ വലിച്ചു കീറുന്നു, മരണത്തിനിപ്പുറവും എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. സമ്പന്നനായ ഒരു വ്യവസായി, താൻ കൈവച്ചതെല്ലാം ചെറിയ കാലയളവിൽ തന്നെ പൊന്നാക്കി മാറ്റിയ ഒരാൾ. എന്നിട്ടും ഒരു ചെറിയ വിഷയം, അതായത് ഇത്തരത്തിലുള്ള വലിയ വലിയ പണക്കാരന്മാർക്ക് അല്ലെങ്കിൽ വലിയ ബിസിനസ് മാഗ്നറ്റുകൾക്ക് ഈ I T raid എന്ന് പറയുന്നതൊന്നും വലിയ സംഭവമൊന്നുമല്ല. എത്രയോ മുൻകാല മുൻകാല ചരിത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ എത്രയോ ഇതുപോലത്തെ വ്യവസായ പ്രമുഖന്മാർ I T raid നേരിട്ടിട്ടുണ്ട്. അവരൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെട്ടിപ്പുകൾ വരുമ്പോൾ അവർ ഫൈൻ അടച്ച ചരിത്രവുമുണ്ട്. എന്തുകൊണ്ട് സി ജെ റോയ് മരണത്തെ തെരഞ്ഞെടുത്തു? അപ്പോൾ അദ്ദേഹത്തിന് എന്തോ വളരെ വ്യക്തമായി ഒളിക്കാനുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിന് പകരം ചിലര് പറയുകയാണ്, അയ്യോ കൊന്നു, കിറ്റക്സ് സാബുവിനെ പോലെ മറ്റേ പാർട്ടിയിൽ ചെയ്തിരുന്ന ചേർന്നിരുന്നെങ്കിൽ. ഇവിടെ അതൊന്നുമല്ല. I T ഉദ്യോഗസ്ഥന്മാർ ഭീഷണിപ്പെടുത്തുക തന്നെ ചെയ്യും, ഫയലുകൾ സബ്മിറ്റ് ചെയ്യാൻ പറയുക തന്നെ ചെയ്യും. അത് ഇയാൾക്ക് അത്രയും വലിയ തെറ്റ് ഇയാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ മരിക്കേണ്ടെന്ന ആവശ്യവുമില്ലല്ലോ. അപ്പൊ എന്തോ എവിടെയോ തെറ്റുണ്ട്. അത് മാത്രമല്ല, ഒരു ഒരു മുറിക്കകത്ത് കയറുക, ഫയലെടുത്ത് തരാന്ന് പറയുക, എന്നിട്ട് നിറയൊഴിച്ച് മരിക്കുക. മരിച്ചു കഴിഞ്ഞിട്ട് കുടുംബക്കാരൊന്നടങ്കം പറയുക അത് ഉദ്യോഗസ്ഥരുടെ പിഴവാണ്, ഉദ്യോഗസ്ഥരുടെ എന്ത് പിഴവാണ്, തോക്ക് പിടിച്ചു വെച്ചില്ല എന്നുള്ള ഒറ്റ പിഴവും കഴിഞ്ഞാൽ അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്തത്. ഒരു അന്വേഷണത്തെ നേരിടാൻ കഴിയാതെ ഇയാൾ എന്ത് ബിസിനസ്സാണ് നടത്തുന്നത്? ഒരു പക്ഷേ ഇയാളുടെ ഭയം, ഇയാൾ വായി തുറന്നാൽ അല്ലെങ്കിൽ ഇനി വരുന്ന ഫയലുകൾ, ഇയാളോട് ചോദിച്ച ഫയലുകൾ, അതിലെ രഹസ്യങ്ങൾ പുറത്തു വന്നാൽ ചിലപ്പോൾ ഇയാൾ തന്നെ ആരുടെയെങ്കിലും ബിനാമിയാണെങ്കിലോ, അങ്ങനെയെങ്കിൽ ഇയാളെ നിയന്ത്രിക്കുന്ന ആ പേര് പറയേണ്ടി വരും എന്നുള്ള ഭയമായിരുന്നു കൂടെ ഇയാളുടെ മരണത്തിന് കാരണം. അതിനു പകരം വീണ്ടും പബ്ലിക്കിന് പബ്ലിക്കിലേക്ക് കുറ്റം പറയുന്ന, എല്ലാവരും കൂടി നശിപ്പിച്ചു, എല്ലാവരും കൂടി ഒരു ബിസിനസ്മാനെ ഇല്ലാതാക്കി. നേരായ രീതിയിൽ പണം സമ്പാദിച്ചാൽ ആർക്കും സ്വന്തം ജീവിതം ജീവൻ വെടിയേണ്ടി വരില്ല. കള്ളപ്പണം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ചെയ്യേണ്ടി വന്നു എന്നിരിക്കും. അതിന് പിന്നിൽ പല മാഫിയകൾ മാഫിയകളുടെ ബന്ധമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ടി വന്നുവെന്നിരിക്കും. നേരായ വഴിയിൽ ബിസിനസ് ചെയ്ത ആരും മരിക്കുന്നില്ലല്ലോ. എന്താ അംബാനി ഉൾപ്പെടെ റെയ്ഡ് നേരിട്ടിട്ടില്ലേ? അവരാരും ഇതുപോലെ ചെയ്തില്ലല്ലോ. അവരുൾപ്പെടെ ഫൈൻ അടച്ചിട്ടില്ലേ? അപ്പൊ എത്രയെത്രയോ ആൾക്കാർ ഫൈൻ അടയ്ക്കുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഒരു സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയാത്തത്? ഒരു പക്ഷേ ഇയാൾക്ക് പറയാൻ പിന്നിൽ വേറൊരു പേരുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യനിങ്ങനെ ഭയന്ന് താൻ പേര് പറഞ്ഞു പോകുമോ എന്നുള്ള ഭയത്തിലായിരിക്കാം ഇയാൾ മരണപ്പെട്ടിട്ടുള്ളത്. ഊഹം മാത്രമാണ്.
എന്നാലും ഒരു റെയ്ഡിന്റെ പേരിൽ ജീവൻ ഒടുക്കുക എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ മറയ്ക്കാൻ എന്തെങ്കിലുമുണ്ട്. മടിയിൽ ഖനമുള്ളവനെ വഴിയിൽ ഭയത്തിന്റെ ആവശ്യമുണ്ടോ, അല്ലേ? ഇങ്ങനെ മരിക്കേണ്ടുന്നവർക്ക് ഒരു റെയ്ഡ് വന്ന് ചോദ്യം ചെയ്യുമ്പോൾ തൻ്റെ കുടുംബത്തെ ചിന്തിക്കാതെ, മക്കളെ ചിന്തിക്കാതെ ചിന്തിക്കാതെ ഒരാൾ സ്വയം ആത്മഹത്യ ചെയ്യണമെങ്കിൽ ആത്മഹത്യയാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആ ഒരു ബുള്ളറ്റ് തറച്ച് ശരീരത്തിന് പുറത്തൂടെ വെളിയിൽ വന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മളൊരാൾ അടുത്ത് നിന്ന് വെടിവെച്ചാൽ, സ്വയം നിറയൊഴിച്ചാൽ മാത്രമേ അങ്ങനെ ബുള്ളറ്റ് പുറത്ത് വരത്തുള്ളൂ. ദൂരെ നിന്നാണെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ആത്മഹത്യ സ്വയം ചെയ്തതാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ അയാൾക്ക് ഒരുപാട് രഹസ്യങ്ങൾ ഒളിക്കാനുണ്ട്. അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ ചിലപ്പോൾ ഭേദ്യം ചെയ്യലാകുമോ എന്നുള്ള ഭയമാകാം. സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ച സൽപ്പേര്, പ്രാഞ്ചിയേട്ടൻ ഇമേജ് മാറിപ്പോകുമോ എന്നുള്ള ചിന്തയായിരിക്കാം. എന്തായാലും ഒരു ബിസിനസ്സുകാരൻ്റെ അന്ത്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത നാടാണ് എന്നൊക്കെ പറയുന്നവരോട് നേരായ മാർഗത്തിൽ ഇവിടെ ജീവിച്ചാൽ ആർക്കും ആരെയും ഭയപ്പെടേണ്ടതില്ല. അതല്ലാതെ ഇത്തരത്തിൽ കള്ളപ്പണം ഉണ്ടാക്കിയും കള്ളത്തൊഴിൽ ചെയ്തും ജീവിച്ചിട്ട് വലിയൊരു ഇമേജ് ഉണ്ടാ, ക്ലീൻ ഇമേജ്, മാപ്രയും പണവും ഉണ്ടെങ്കിൽ ആർക്കും ക്ലീൻ ഇമേജ് നേടിയെടുക്കാം. പത്ത് സോഷ്യൽ വർക്ക് ചെയ്യുന്നത് പോലെ പത്ത് കാര്യങ്ങൾ ചെയ്താൽ മതി, എല്ലാവർക്കും ക്ലീൻ ഇമേജ് നേടിയെടുക്കാം. ഏത് പെണ്ണുപിടിയനും ഏത് കൊള്ളക്കാരനും ഏത് കരിഞ്ചന്തക്കാരനും ഏത് മാഫിയ തലവനും ഇവിടെ ക്ലീൻ ഇമേജ് നേടിയെടുക്കാൻ മാപ്രകളും മണിയും മതി. അതിന് പിന്നിൽ വേറൊന്നുമില്ല, പിന്നെ കുറച്ച് പൊളിറ്റിക്സ് അല്ലേ? അങ്ങനെയുള്ള സ്ഥിതിക്ക് ഈ വ്യക്തിയും അത്തരത്തിലൊരു വ്യക്തിയാവണം. പിന്നെ കേന്ദ്രത്തിൻ്റെ ഏജൻസി ആകുമ്പോൾ അന്വേഷണം ഒരല്പം പോലും അയവില്ലാത്ത രീതിയിലാവണം, മയമില്ലാത്ത രീതിയിലാവണം. ആ ഭയം തന്നെയാവാം അയാളെ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിച്ചത്. എന്തായാലും ഇയാൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു മരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നഷ്ടം തന്നെയാണ്. പക്ഷേ നേരായ രീതിയിൽ ജീവിച്ചാൽ ആർക്കും ഏത് ആരോപണത്തെയും ഏത് അന്വേഷണത്തെയും നേരിടാൻ കഴിയും. ഇത് മറ്റുള്ള ബിസിനസ്സുകാർക്ക് ഒരു പാഠമാവട്ടെ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off from Sanu's Vision.